ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും മരിയാസ് വേണ്ടി ന്യൂ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാനാണെങ്കിൽ പതിവിൽ നേരത്തെ എഴുന്നേറ്റതല്ല, എമ്മിക്കുട്ടി എന്നെ എഴുന്നേൽപ്പിച്ചതാണ്. 3:30 ആയപ്പോഴത്തേനും പുള്ളിക്കാരത്തിക്ക് വിശക്കുന്നെന്ന് പറഞ്ഞുകൊണ്ട് കരഞ്ഞപ്പോൾ പാല് തിളപ്പിക്കാൻ വേണ്ടി എഴുന്നേറ്റു. അപ്പോൾ അതൊക്കെ പാലൊക്കെ ആറിച്ച് വന്ന് അവൾക്ക് കൊടുത്തു കഴിഞ്ഞപ്പോഴത്തേന് 4 മണിയൊക്കെ ആകാറായി. പിന്നെ ഞാൻ ഓർത്ത് എന്തിനാണ് കിടന്നുറങ്ങുന്നതെന്ന്. പിന്നെ ഞാൻ പെട്ടെന്ന് തന്നെ കിച്ചുവിനെ പറഞ്ഞ് സ്കൂളിൽ വിടാനുള്ള പരിപാടികളൊക്കെ നേരത്തെ തന്നെ ഞാൻ ചെയ്തു വെച്ചു. അപ്പോൾ ഇന്ന് കിച്ചുവിന് ഹൗസ് യൂണിഫോം ഇട്ടുകൊണ്ട് പോകേണ്ടത്. അത് ഈ യൂണിഫോമിൻ്റെ കളറല്ല കേട്ടോ, ഇത് അവരുടെ ഹൗസ് യൂണിഫോമിൻ്റെ കളറാണ്. വ്യാഴാഴ്ച ദിവസമാണ് അവർക്ക് ഹൗസ് യൂണിഫോം സ്കൂളിൽ ഇട്ടുകൊണ്ട് പോകേണ്ടത്. ഇന്ന് നേരത്തെ എഴുന്നേറ്റത് കൊണ്ട് കിച്ചൂസും നേരത്തെ റെഡിയായിട്ട് കിച്ചുവിനെ പറഞ്ഞു വിട്ടിട്ട് ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ചിട്ട് ഞാൻ ഇനി വീട്ടിലേക്ക് പോവാണ്, എൻ്റെ വീട്ടിലേക്ക് പോവാണ്. അമ്മയ്ക്ക് ഇന്ന് MANARCADU പള്ളി വരെ ഒന്ന് പോകണമെന്ന് പറഞ്ഞു, നേർച്ചയുണ്ടായിരുന്നു. അപ്പോൾ അമ്മേനെയും കൂട്ടി MANARCADU പള്ളിയിലേക്ക് ഞങ്ങൾ പോവാണ്.
പാർക്കിൽ പോവാണോ? പറഞ്ഞേ, ഞാൻ പാർക്കിൽ പോവാ, വരുന്നോന്ന് വെച്ചു. പാർക്കിൽ വരുന്നോ? അവിടെ എന്നത്തിനാ പോകുന്നേ? പാർക്കിൽ പോകുന്ന എന്നത്തിനാ? എന്നത്തെ വീ വെക്കാനോ? ആഹാ.
ഇന്ന് കുഴപ്പമില്ലാത്തൊരു കാലാവസ്ഥയായിരുന്നു. അപ്പം അങ്ങനെ മഴയൊന്നും ഇല്ലാഞ്ഞത് കൊണ്ട് ഒരു 11 മണിയൊക്കെ ആയപ്പോഴത്തേനും ഞങ്ങൾ പള്ളിയിലെത്തി. പിന്നെ അവിടെ കുറച്ച് നേർച്ചകളൊക്കെ ചെയ്യാനുണ്ടായിരുന്നു. അവിടുത്തെ പെരുന്നാളെന്ന് പറയുന്നത് സെപ്റ്റംബർ 8-ാം തീയതിയാണ്. ഞങ്ങളുടെ വീട്ടിൽ നിന്ന് അധികം ദൂരം മണർകാട്ടോടില്ല, ഒരു അരമണിക്കൂർ മാക്സിമം അരമണിക്കൂറേ ദൂരമേ ഉള്ളൂ. പിന്നെ സെപ്റ്റംബർ 8-ാം തീയതിയാണല്ലോ അവിടുത്തെ പെരുന്നാൾ. അപ്പോൾ അതിൻ്റെ അനുബന്ധിച്ചുള്ളതാണെന്ന് തോന്നുന്നു പെയിൻറ്റടിയും കാര്യങ്ങളൊക്കെ അവിടെ നടക്കുകയായിരുന്നു. വർഷത്തിൽ ഒരിക്കൽ മാത്രമേ മാതാവിൻ്റെ നട തുറക്കത്തുള്ളൂ.